ഡയറക്ട് ചെയ്യാനായിട്ട് സമയമില്ലാത്തോണ്ടായിരിക്കാം ജിഗുൻ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓൾമോസ്റ്റ് നമ്മൾ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് പറയണ്ടായിരുന്നു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾ എടുക്കുകയാണ് കടമാഞ്ച പൈസ ഉള്ള പൈസ ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളൊന്ന് തിരിച്ചു തന്നാൽ വളരെയധികം അതുപോലെ ചേട്ടൻ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തടം മേടിച്ചും കുടുംബം വിറ്റും ഒക്കെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ പ്രിയപ്പെട്ട ലിസ്റ്റിൽ നിങ്ങൾ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുക്കുന്ന ആളായി മാറട്ടെ നിങ്ങൾ വീട് വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീടുകൾ താങ്ങാൻ പറ്റട്ടെ നമസ്കാരം കുറച്ച് നേരത്തെ ഞാൻ ഈ സ്റ്റേജിൽ തന്നെ ഇവിടെ നിപ്പോണ്ടായിരുന്നു നുണക്കൊഴിയായിരുന്നു ബാക്കിൽ അന്നേരം വീട്ടിപ്പോ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ് കാരണം ഇതിൻ്റെ ഇതിലെ ഇതിലെ മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാർ ഇതിന്റെ ഡയറക്ടറും ഇതിന്റെ മെയിൻ ലീഡ് ആക്ടറുമായിട്ടുള്ള രണ്ടു പേരും പറയുന്നത് എനിക്കും എന്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം എന്താ പറയുക അത്രയും ക്ലോസ് ആയിട്ട് ഞാൻ കാണുന്ന എൻ്റെ ജേർണിയിൽ ഒരുപാട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇതിൻ്റെ ആദ്യം തന്നെ ഇതിൻ്റെ ഡിറക്ടർ ജിതിൻലാൽ എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു ആയിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയെ കുഞ്ഞിരാമായണത്തിലും ജിതിൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അത് കഴിഞ്ഞിട്ട് ഗോത എന്ന് പറഞ്ഞ സിനിമയിലും ജിതിൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വന്നത് എൻ്റെ അപ്പോൾ ജിതിൻ്റെ ആദ്യത്തെ സിനിമയാണ് അജയൻ്റെ രണ്ടാം മോഷണം അപ്പം അവൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഡൗട്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ആയിരുന്നു ഞാൻ അവൻ്റെ അടുത്ത് പലതാ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെറിയൊരു ബജറ്റിലൊക്കെ നമുക്ക് ഫാമിലിക്കൊക്കെ ചെയ്യിരുന്ന എല്ലാവർക്കും ഒക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന അപ്പോൾ കുഞ്ഞിരാമായണൊക്കെ പോലത്തെ ഒരു കുഞ്ഞു സിനിമയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നിട്ട് കുറച്ച് വലിയ മെല്ലെ മെല്ലെ വലിയ സിനിമകൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്കും സേഫായിട്ട് നമുക്ക് മുമ്പോട്ടും ആൾക്കാരെ കൺവിൻസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൻ ആദ്യം തന്നെ അജയൻ്റെ രണ്ടാം മോഷണമാണ് അവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചങ്കടിപ്പായിരുന്നു പക്ഷേ അവൻ്റെ ഒരു എത്ര പറയുക ഒരു ആറ് എട്ട് വർഷത്തെ ജേണിയാണ് എട്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഈ സിനിമ അനൗൺസ് ചെയ്ത അന്ന് മുതൽ എല്ലാ ക്രിസ്മസിനും ഓണത്തിനും അവൻ എനിക്ക് ഫേസ്ബുക്കിലിടാൻ ഓണാശംസയും ക്രിസ്മസ് ആശംസയും അജയൻ്റെ രണ്ടാം മോഷണം ടീം വിഷിംഗ് യു ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട് ഞാൻ ആദ്യത്തെ ഒരു നാല് വർഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമായിരുന്നു പിന്നെ എനിക്കും പുറടിച്ചു ഇനിയിപ്പോൾ സിനിമ ഇറങ്ങട്ട് തന്നിട്ടിടാം എന്നും ഇയാൾ ചിരിക്കുകയായിരുന്നു അപ്പം അത്രയും എട്ട് വർഷമായി ആ സിനിമയുടെ ഭാഗമായിട്ട് അവൻ ഈ സിനിമയിലൂടെ സഞ്ചരിക്കുന്നത് അപ്പോൾ അങ്ങനെ ഒരു എളുപ്പമുള്ളൊരു ഒരു ഒരു ജോലിയല്ല അവൻ ഏറ്റെടുത്തു ഒരു ആദ്യത്തെ സിനിമ ഇത്രയും വലിയ സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസറെ നമ്മൾ കൺവിൻസ് ചെയ്യണം എന്ന് ഇയാളെ വിശ്വസിക്കണം ഈ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത്രയും കോടികൾ മുടക്കുക എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഒരു പ്രൊഡ്യൂസറിനെ അവൻ കൺവിൻസ് ചെയ്യണം ഇത്രയും എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അവൻ കൺവിൻസ് ചെയ്യണം ആദ്യത്തെ സിനിമ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഡിറക്ടറിന് വേണ്ടിയിട്ടൊരു ആക്ടർ നൂറും നൂറ്റമ്പതും ദിവസമാണ് ഈ രാത്രിയും പകലും കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് അപ്പം അത്രയും ദിവസവും ഒരു എഫേർട്ട് ഒരു ജീവിതത്തിലൊരു മെയിൻ ഫേസ് തന്നെ അയാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അയാളെ വിശ്വസിച്ച് മുന്നിട്ടിറങ്ങുക എന്ന് പറയുന്നത് ആ ഡയറക്ടർ ആ അഭിനേതാക്കളെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ഇതിൻ്റെ ക്യാമറമാർ എഡിറ്റർ മുതൽ മ്യൂസിക് ഡയറക്ടർ എല്ലാവരും എല്ലാ ടെക്നീഷ്യൻസിനെയും ഒക്കെ കൺവിൻസ് ചെയ്ത് ഒരു കുടക്കീഴിൽ എല്ലാവരെയും തൻ്റെ വിഷനിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും മെൻ്റലി കുറേ കൂടെ നമ്മൾ സ്റ്റേബിളായിരിക്കണം ഈ പറയുന്ന ഭയങ്കര പ്രഷർ നമ്മൾ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും ഈ പറയുന്ന പല പല പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ഇടയിൽ ഈ എട്ട് വർഷത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എൻ്റെ പേഴ്സണൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും ഷൂട്ടിങ് സമയത്ത് ക്രൈസിസ് മാനേജ്മെൻറ്റ് ആ ഇതെന്നൊക്കെ പറഞ്ഞ് പല നൂറ് കണക്കിലുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കൂൾ ഹെർഡ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുക ഇതെല്ലാം കൂടെ ഡീൽ അവസാനം ഒരു നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ കണ്ടിടത്തോളം അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെ ജിതിൻ ലാൽ എന്ന് പറയുന്ന ഡയറക്ടറിന് ഞാൻ ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ടൊവിനോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ് ഇതുപോലെ തന്നെ ഗോതേര് ടൊവി നായകനായിരുന്നു അല്ലെങ്കിൽ മിന്നൽ മുരളി ചെയ്തു അത് കഴിഞ്ഞിട്ടാണ് രണ്ടാം രണ്ടാമത്തിലേക്ക് കയറുന്നത് അപ്പോൾ എൻ്റെ അടുത്ത് അഭിനയിക്കുന്ന ഈ സിനിമ അഭിനയിക്കുന്ന കാര്യം അന്ന് ജിതിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ ഇതിൽ ഒരു റോൾ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ഇതിന്റെ പ്രോസസ്സ് എനിക്കറിയാം ഇതിന്റെ ഷൂട്ടിങ് അപ്പൊ ഇതിൽ ഞാൻ എത്ര ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും മൂന്ന് ഉണ്ട് അത് കഴിഞ്ഞിട്ടേ ഞാനുള്ളൂ എന്തായാലും അവൻ തന്നെ മൂന്നെണ്ണം ചെയ്യുന്നുണ്ട് പിന്നെ അതിന് അതിന് വേണ്ട നായികമാരുണ്ട് അതെല്ലാം കഴിഞ്ഞിട്ടുള്ള റോളാണ് എന്റെ റോള് അപ്പൊ മൂന്ന് റോൾ ഒരാൾ തന്നെ ഒരു നായകന്റെ കാശ് മേടിച്ചിട്ട് മൂന്ന് പേരുടെ പണിയെടുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതായത് ഒരു സിനിമയിൽ തന്നെ മൂന്നാളായിട്ട് നിക്കുക എന്ന് പറയുന്നത് അത് പല കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കാരണം നമ്മുടെ മാനർ എസെൻസും നമ്മുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും ഒക്കെ ഒരേപോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട് അത് മൂന്ന് മൂന്നാളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുക ഒരേ ഒരേ സമയത്ത് തന്നെ അടുത്ത സെക്കൻഡിൽ മറ്റേ ആളായിരിക്കും കാണിക്കുക ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും ഈ കാലഘട്ടത്തിലെ ആളെ കാണിക്കും ഇതെല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞോണ്ടിരിക്കുമ്പോൾ നമ്മൾ പലതായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് ഈ പറയുന്ന ഒരു ആക്ടർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഫിസിക്കലി എടുക്കുന്ന എഫേർട്ടൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചു ഞാൻ ജയ ജയ എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആക്ഷൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മതി ഇനി ഞാൻ ആക്ഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞതാണ് എന്നെപ്പോൾ വയ്യ ഇടിയും കൊണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് ആശുപത്രിയിലേക്ക് ആയതാണ് ആ അപ്പോൾ അങ്ങനെയുള്ളതായതിലാണ് നൂനീകൾ ആക്ഷൻ സിനിമയൊക്കെ ചെയ്യുന്നത് കുതിരപ്പുറത്തൊക്കെ കയറി മോടിക്കുക കുതിരേൻ്റെ പുറത്തേക്ക് കയറി നിന്ന് ഓടിക്കാന്ന് പറഞ്ഞാൽ സിനിമയിൽ കാണുന്നത് ഭയങ്കര എളുപ്പമാണ് പക്ഷെ ജീവിതത്തിൽ അത്ര എളുപ്പമല്ലാന്ന് കുതിര കയറിയിട്ടുള്ളവർക്ക് എനിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു കുതിരയ്ക്ക് കുതിരയ്ക്ക് തോന്നുന്ന വഴിയൊക്കെ ഓടിക്കളയുന്ന ചിലപ്പോൾ അതുപോലെ കുതിരയെ വെച്ച് ഷൂട്ട് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അവിടെ നിന്ന് ഇവിടം വരെ കുതിര ഓടണം എന്ന് പറഞ്ഞ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കുതിര ഒക്കെ അങ്ങനെ യുദ്ധമൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അഞ്ഞൂറ് കുതിര അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ഓടുകയാണ് ഈ കുതിരകൾക്ക് ആക്ഷൻ എന്ന് പറയുമ്പോൾ തോന്നിയ വഴിക്കൊക്കെ ആയിരം ഓടുക ഈ കുതിരകൾ എല്ലാവരെയും കണ്ട്രോൾ ചെയ്ത് അഞ്ഞൂറ് കുതിരകളിങ്ങനെ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പൊ അതൊക്കെ ഒരു അത്യാവശ്യം പണിയുണ്ട് അപ്പൊ അതൊക്കെ ടൊവിനോ എന്ന് പറയുന്ന ഒരു ആക്ടർ അത് ഞാൻ കാണുമ്പോൾ രാത്രിയും പകലും ഷൂട്ടിങ്ങാണ് എനിക്ക് ആ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ അതൊരു പ്രത്യേക ഒരു ടെറയില്ല ആ സിനിമ ഷൂട്ട് ചെയ്തത് അപ്പൊ ഭയങ്കര മഞ്ഞും പൊടിയും ഒക്കെ ഉള്ളൊരു ക്ലൈമാറ്റാ അവിടെ പോയിട്ട് രാത്രിയും പകലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവസാനം എനിക്ക് ന്യൂമോണിയ വന്നു എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റൊക്കെ ആയി എന്നിട്ട് പിന്നെ എനിക്ക് പിന്നെ പേടി സ്വപ്നമായിരുന്നു ആ ലൊക്കേഷനിലേക്ക് പോകുന്ന പറയുമ്പോഴേ എൻ്റെ ദൈവം ഞാൻ ഇല്ല എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അവിടെ പോയിക്കൊണ്ടിരുന്നത് അപ്പം ആ ലൊക്കേഷനിൽ നിന്നിട്ട് ഈ പറയുന്ന രാത്രിയും പകലും ആ തണുപ്പത്തും ഈ പറയുന്ന പൊടിയും വെയിലും പല കാലാവസ്ഥ പച്ചവെറ്റി വരുന്ന സിറ്റുവേഷനിൽ ഫൈറ്റ് ചെയ്ത് പലതരത്തിലുള്ള ആക്ഷൻ സീക്വൻസുകൾ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിരാവിലെ കുതിര സവാരി ഈ പറയുന്ന കുതിര ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ വേണ്ടി പോകും രാവിലെ ആറുമണിയാകുമ്പോൾ എണീറ്റിട്ട് കുതിരപ്പുറത്ത് പോകുന്നതാണ് ഷൂട്ടാക്കി കഴിഞ്ഞ് വരുമ്പോൾ അളെയും കുതിരേൻ്റെ പുറത്തായി ഇതും കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ചു നേരം കടന്നു തുടങ്ങിയിട്ട് പിന്നെ വീണ്ടും ലൊക്കേഷനിൽ വന്ന് വീണ്ടും ഫൈറ്റ് അപ്പം ഇത് കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചുമ്മാരുന്ന് പറയലല്ല ഈ സിനിമ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറയുന്നില്ല നിങ്ങൾ എന്തായാലും കാണണം പക്ഷേ ഞാൻ ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രോസസ്സ് ഇത്രയും വ്യക്തിക്കായിട്ടുള്ള ഒരു പ്രോസസ്സ് സിനിമയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള റിയാലിറ്റി ഞാൻ നിങ്ങളെടുത്ത് ഷെയർ ചെയ്യുന്നതാണ് അപ്പോൾ അത്രയും പണിയെടുത്തിട്ടാണ് ആക്ടറിനുള്ള രീതിയിലും ഫിസിക്കലിയും അല്ലാതെയും ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരു കരിയറിൻ്റെ ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് ടോവിനോട് തോന്നുന്ന ആക്ടറിന് വേണ്ടിയും ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണുക അതിലും ഒരു വലിയ കയ്യടി മുന്നോട്ട് ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും പേരിൽ ഇതുപോലെ എടുത്ത് പറയണമെന്നുണ്ട് പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും പറയാനുണ്ടാവില്ല അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളവരെ എല്ലാവരും ഇതുപോലെ തന്നെയാണ് അതുപോലെ ആണെങ്കിലും മറ്റ് ആക്ട്രസസ് ആണെങ്കിലും അതുപോലെ സുജിതായിട്ടൻ്റെ സ്ക്രിപ്റ്റ് ആണ് സുജിത ഞാൻ ഗോതയുടെ സമയത്ത് പരിചയപ്പെട്ടതാണ് അദ്ദേഹം അന്നോട്ട് ഈ ആയിട്ട് കൊണ്ടുനടങ്ങുന്നതാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് എഴുതി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂരുകാരെന്ന് പറഞ്ഞു കാസർഗോഡാണ് അപ്പോൾ കാസർഗോഡിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ് അതും വളരെ ഒതൻറ്റിക്കായിട്ട് വളരെ റിയലിസ്റ്റിക്കായിട്ട് അദ്ദേഹം അതിനെ കൺവിൻസ് ചെയ്യുകയും എന്ന ഒരു ചിയോദിക്കാവ് എന്ന് പറയുന്ന ഒരു സ്റ്റോറി വേൾഡ് ഈ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കി ആ ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത ഒരു എഴുത്തുകാരൻ അപ്പോൾ നീ പറഞ്ഞ് ജയിപ്പിച്ചാണോ ഇത് സാധാരണ പരിപാടി നീട്ടാറുണ്ടാവാറ് അപ്പൊ പറഞ്ഞു എഴുതി അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിന്റെ ചേട്ടൻ അദ്ദേഹം ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ തടം മേടിച്ചും കുടുംബം വിറ്റുമൊക്കെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാലും ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമ അദ്ദേഹവും ചെയ്തിരിക്കുന്നത് കാരണം ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ കാശീലമായിട്ടുണ്ട് അപ്പോൾ അത് ഇത്രയും ലാംഗ്വേജസിലൊക്കെ ഇറക്കി ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ച് അത് ആ സിനിമ ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരു സിനിമയല്ല അത് കുറെ കൂടെ ലാർജർ ഓഡിയൻസിലേക്ക് ഇത് എത്തണം എന്നുള്ളൊരു വിഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുകയോ അങ്ങനെയാണ് എ ആർ എം എന്നുള്ള പേരിലേക്ക് എത്തുന്നത് തന്നെ ആ ഒരു തോട്ടസിൻ്റെ ഭാഗമാണ് അച്ഛയൻ്റെ രണ്ടാം മോഷണം എന്ന് ഹിന്ദിയിലും തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ചേട്ടൻ ഒരു അച്ഛൻ്റെ എന്ന് പറയാൻ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു റിയലൈസേഷൻ കാരണമാണ് അദ്ദേഹം അതിൽ എ ആർ എം എന്നിട്ട് കഴിയുമ്പോൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദി പോയാലും എല്ലാവരും വട്ടോ എറം എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ അപ്പോൾ അത് നല്ലൊരു കൈഡിയ അദ്ദേഹം അറിയിക്കുന്നുണ്ട് ആ റിസ്ക്കിന് എല്ലാവരും അതുപോലെ എല്ലാ ടെക്നീഷ്യൻസും ലേഡീസും ബാക്കി ക്രൂ ഇവരുടെയൊക്കെ എഫേർട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗമെന്നുള്ള ഇതിൽ എനിക്കിത് വളരെ ജെനുവൻ പറയാൻ പറ്റും തീർച്ചയായിട്ടും ഈ സിനിമ ഓണത്തിന് എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം മലയാള സിനിമയ്ക്ക് നമുക്ക് എന്താ പറയുക അഭിമാനിക്കാൻ അഭിമാനിക്കാവുന്ന മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് അജയന്റെ രണ്ടാം മോഷണം മാറും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഹലോ എല്ലാവർക്കും നമസ്കാരം സോ മച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ വന്നതിന് ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സ്റ്റൈലിസ് ചതിച്ചാണ് എനിക്കും ഒരേ കളറിലുള്ള ഷർട്ടും പാൻറും ഷൂസും അത് ഒരേ പരിപാടിക്ക് ഇട്ട് വരാൻ അപ്പോ ഈ സിനിമയെ പറ്റി ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും കുറെ സംസാരിച്ചു ഇതൊക്കെ തന്നെയാണ് ഞാനും സംസാരിക്കാൻ വെച്ചിരുന്നത് അതവരെല്ലാം സംസാരിച്ചെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയാണ് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതിന് നിങ്ങളോടും എല്ലാവരോടും നന്ദി അതോടൊപ്പം എന്തും എന്നെ ഞാൻ വിശ്വസിച്ചതിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് നല്ല സിനിമകൾ തന്നിട്ടുള്ളത് അതിലൊന്ന് ബേസിൽ അടുത്ത് ജീത് രൂപം ഈ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന നല്ല സംവിധായകനായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടായത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു പിന്നെ ഈ സിനിമയുടെ ഓരോരുത്തരും ജിതിന് എന്റെ അടുത്ത് ഇത് പറയുന്ന സമയത്ത് മുതൽ തേട്ടറും ഉണ്ട് ആദ്യം ആ സ്വപ്നം കണ്ടു തുടങ്ങിയത് ജിദിനും കൂടിയിട്ടാണ് പിന്നെ ആ സ്വപ്നത്തിലേക്ക് ഞാൻ വന്നു അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു ഇപ്പോ ആ സ്വപ്നം ഓൾമോസ്റ്റ് നമ്മൾ പറയണ്ടായിരുന്നു സ്വപ്ന സാക്ഷാത് ഞങ്ങൾ എടുക്കുകയാണ് അപ്പോ ഇതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് നിന്ന ഒരു പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു അതല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു പ്രിയപ്പെട്ട ലിസൻ ലിസ്റ്റീഫൻ നിങ്ങൾ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുക്കുന്ന ആളായി മാറട്ടെ നിങ്ങൾ വീട് വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീടുകൾ നാങ്ങാൻ പറ്റട്ടെ ഈ പണം കൊണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കും ഈ സ്വപ്നത്തിന്റെ കൂടെ നിന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും തുടർന്നുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരുടെയും ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായിട്ട് ഈ സിനിമയിലെ വേഷങ്ങൾ മാറട്ടെ ഇതില് വർക്ക് ചെയ്തിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ എല്ലാവരുടെയും എല്ലാം നല്ല ടോപ്പ് നോച്ച് ടെക്നീഷ്യൻസ് ആണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത് പക്ഷെ എങ്കിലും അവരുടെ കരിയറിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നാവാട്ടെ ഈ സിനിമ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നു പിന്നെ ഈ സിനിമ കുറേ കാലങ്ങളായിട്ട് ഈ സിനിമയെ പറ്റി സംസാരിക്കുന്നതാണ് എൻ്റെ കഴിഞ്ഞ ഒരു നാല് അഞ്ച് സിനിമകളുടെ റിലീസിൻ്റെ സമയത്ത് എൻ്റെ അടുത്ത് ഇതിൻ്റെയും അതിൻ്റെയും അപ്ഡേറ്റ്സ് ചോദിച്ചിരുന്നു അപ്പോൾ ഈ സിനിമയെ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ഒരുപാട് നന്ദി ഇത്രയും കാലം ഈ സിനിമ ഈ സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു പ്രോസസ്സല്ലായിരുന്നു ഇതിനെ ആ ഒരു ചിന്തയിൽ നിന്ന് എഴുത്തിലേക്കും എഴുത്തിൽ നിന്ന് വിഷ്വലിലേക്കും എത്തിക്കുന്നതിൽ ആ ഇപ്പോൾ അതിന്റെ അവസാന വിരുപ്പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതില് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അതിനെല്ലാം നമ്മൾ ഒരു കൂട്ടമായിട്ട് നിന്ന് തരണം ചെയ്യാൻ പറ്റി ആ തരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വലിയ ഒരു സൗഹൃദം ഞങ്ങളുടെ എല്ലാവരുടെയും ഇടയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അത് നിങ്ങൾക്ക് സിനിമയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതും കാണാം ഇനി ഈ സിനിമ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി മുതൽ നിങ്ങളുടെ കയ്യിലേക്ക് ഞങ്ങൾ തരികയാണ് ഒരേ ഒരു അഭ്യർത്ഥന കഴിയുമെങ്കിൽ ഈ സിനിമ ത്രീ ഡിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക അപ്പൊ ഞങ്ങൾ ഓഫർ ചെയ്യുന്നത് എന്താണോ അതിനെ ഒരു പൂർണതയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുക അപ്പോഴായിരിക്കും ഒരു അഞ്ചഞ്ച് സ്ക്രീനിൽ കണ്ടാൽ ത്രീ ഡിയിൽ കാണുന്നതും അഞ്ചഞ്ച് സ്ക്രീനിൽ മൊബൈലിൽ കാണുന്നതും തമ്മിൽ ആരെയും ആടും തമ്മിലുള്ള വ്യത്യാസം ഈ സിനിമയുടെ ആസ്വാദനത്തിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും പ്രധാനമായിട്ടും ഇത്രക്കൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത് ഇനി തുടർന്ന് ഈ സിനിമയുടെ അപ്ഡേറ്റ്സും ഈ സിനിമയുടെ ഇതുപോലെ ഇതിപ്പോ തുടക്കമാണ് ആദ്യത്തെ ഇവന്റ് ആണ് ഈ സിനിമയുടെ നേരത്തെ പറഞ്ഞ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന പോലെ ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഞങ്ങൾക്ക് എല്ലാ ഇൻഡസ്ട്രിയിലെയും ഏറ്റവും നല്ല ആൾക്കാരെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ട് തന്നിട്ടുണ്ട് ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്വപ്നം കണ്ടിരുന്ന ഒരു കാര്യമാണ് മറ്റ് ഭാഷകളിലെ സിനിമകൾ ഇവിടെ നമ്മുടെ ഒരു മലയാളം സിനിമയോടൊപ്പം മലയാള സിനിമ റിലീസ് ചെയ്യുന്ന അത്രയും കൂടി തന്നെ റിലീസ് ചെയ്യപ്പെടുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട് അതേപോലെ നമ്മുടെ മലയാളം സിനിമകളും മലയാളം സിനിമയ്ക്ക് അതിനുള്ള അർഹതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മലയാളം സിനിമകളും മറ്റ് ഇൻഡസ്ട്രികളിൽ അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന പോലെ സംസാരിക്കപ്പെടുന്നുണ്ട് ഓൾറെഡി പക്ഷേ ഇതിനേക്കാൾ സംസാരിക്കപ്പെടുന്ന രീതിയിൽ അവിടെ എത്തിക്കാനായിട്ട് നമുക്ക് നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ പ്രൊഡ്യൂസർക്ക് നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാനുള്ളതൊക്കെ ഓൾമോസ്റ്റ് ചെയ്തു കഴിഞ്ഞു ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ത്രീ ഡിയിലോ ടു ഡിയിലോ ഈ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് വേൾഡ് അത് ഞങ്ങൾക്കും വലിയ ഉപകാരമായിരിക്കും താങ്ക് യു സോ മച്ച് എ ആർ എം എ ആർ എം എന്ന സിനിമയുടെ മുമ്പ് ജിതിൻ്റെ ടൈറ്റിൽ അജയ്ൻ്റെ രണ്ടാം മോഷണം എന്ന് തന്നെയാണ് അപ്പോൾ അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ജിതിന് എന്നെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ചെയ്ത ഷൂട്ട് ചെയ്തതിൻ്റെ ഭാഗങ്ങളെല്ലാം ഇവൻ കൊണ്ടു കാട്ടി കാട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ജിതിനോട് പറഞ്ഞു നമുക്ക് ഇതിൻ്റെ ടൈറ്റിലൊന്നും മാറ്റണം മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ കാരണം ഇതിൻ്റെ ഒരു വിഷ്വൽ വിഷലായിക്കോട്ടെ ഇപ്പോൾ ടൊബീനോ തോമസ് എന്ന് പറയുന്ന ഒരു ആക്ടറുടെ ഒരു എഫേർട്ട് ആയിക്കോട്ടെ ഈ സിനിമയുടെ മൊത്തം ഒരു ടോട്ടാലിറ്റി ആയിക്കോട്ടെ അത് വളരെ നന്നായിട്ട് ഉണ്ട് കാരണം ഞാൻ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ടിട്ടല്ലേ ഇപ്പം എല്ലാ സിനിമകളും ഇപ്പം വർഷത്തിൽ ഇരുന്നൂറ്റി ചിലവാനും സിനിമകൾ മലയാളത്തിൽ ഇറങ്ങാറുണ്ട് അപ്പോൾ ആ സിനിമകൾക്കെല്ലാം ഫങ്ഷൻസ് വെക്കാറുണ്ട് അല്ലെങ്കിൽ ഇതുപോലെ ഓഡിയോ ലോഞ്ച് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് അതിനു മുമ്പുള്ള ഫങ്ഷൻസ് ആയിക്കോട്ടെ ഇപ്പോൾ ഓഡിയോ ലോഞ്ച് അല്ല വെക്കാറുണ്ട് അപ്പം പറ്റി എല്ലാവരും സ്വാഭാവികമായിട്ട് ഇറങ്ങുന്നത് വരെ അതൊരു നല്ല സിനിമയാണെങ്കിലും മോഷൻ സിനിമയാണെങ്കിലും അതിനെ പ്രശംസിച്ച് പറയാറുണ്ട് അപ്പോൾ അങ്ങനെ ഇരിക്കെ ജിതിനി സിനിമ കൊണ്ട് കാട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് നമുക്ക് ഇതിനെ അവതരിപ്പിക്കണം അങ്ങനെയാണ് ആ ഡിസ്കഷനിലൂടെയാണ് ഇതിനെ എ ആർ എം എന്നുള്ള പേരിലേക്ക് ഞങ്ങൾ ഇതിനെ മായ്ക്കുകയും പിന്നീട് അജയൻ്റെ രണ്ടാം മോഷൻ എന്നുള്ള ഒരു പേര് മാറ്റിയിട്ട് എ ആർ എം എന്നുള്ള പോസ്റ്ററിലൂടെ പിന്നീട് ഇതിനെ പബ്ലിസിറ്റി ചെയ്യുകയുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടിട്ടാണ് എ ആർ എം എന്ന് മാറ്റിയത് ഞാൻ പറഞ്ഞു എൻ്റെ രണ്ടും കൽപ്പിച്ചുള്ള മോഹമെന്നാണ് ഞാനിതിനെ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഞാൻ പറയുകയുണ്ടായി അപ്പോൾ ഞാൻ എൻ്റെ പയ്യൻ എൻ്റെ കൂടെ പോന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചത് നീ എന്തിനാ എൻ്റെ പോരുന്നെന്ന് ചോദിച്ചപ്പോൾ അപ്പൊ ഇത്ര റിസ്ക് എടുക്കുവല്ലേ അപ്പൊ അയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴേ തന്നെ ഞാൻ നോക്കിയും കേട്ടും വെക്കാനാണ് ഐസക്ക് എന്റെ മകൻ എൻ്റെ കൂടെ ഇപ്പോഴേ തന്നെ പോന്നിട്ടുള്ളത് എ ആർ എം എന്ന സിനിമയെ പറ്റി ഞാൻ ടൊവിൻ ടൊവിനെ ടൊവിനോട് ഞാൻ ഒക്കെ പറയുന്നതല്ല ഞാൻ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതൊക്കെ ഒന്ന് ഇട്ട് ലൊക്കേഷനിലേക്ക് തന്നെ ഒന്ന് സെറ്റായിട്ട് വരണമെങ്കിൽ തന്നെ വളരെയധികം സമയമെടുക്കും അപ്പം അത് ഷൂട്ട് ചെയ്ത് ഇത്രയും വലിയൊരു സംഭവങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് വരണമെങ്കിൽ കുറേ നാളുകൾ എടുക്കും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇതിൻ്റെ ഫുൾ ഷൂട്ട് തീർന്നതാണ് ഇപ്പോൾ നമ്മളിത് റിലീസ് ചെയ്യുന്നത് നെക്സ്റ്റ് ഇയറിൽ അതായത് ഈ വർഷം സെപ്റ്റംബർ മാസമാണ് ഓണത്തിനാണ് റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഒരു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒന്നര കൊല്ലത്തോളം എടുത്തു ഈ ഒന്നര കൊല്ലത്ത് സാധാരണഗതിയിൽ നമുക്കൊരു മൂന്ന് നാല് സിനിമകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കും സാധാരണഗതിയിൽ അത്രയും സമയം തന്നെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എടുത്തിട്ട് അത്രയും സമയം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ ആയിക്കോട്ടെ അതുപോലെ തന്നെ ഞങ്ങൾ ഈ സിനിമ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും ഇതിൻ്റെ ബി എഫ് എക്സ് ചെയ്യാനായിക്കോട്ടെ ത്രീ ഡി ചെയ്യാനായിട്ട് ഇത് കൊടുക്കുമ്പോഴും അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഈ സിനിമ ഏറ്റവും നല്ല രീതിയിൽ റിലീസ് ചെയ്യണം അപ്പോൾ മലയാള സിനിമ മലയാളത്തിൽ ടൊവിനോട് സിനിമ എങ്ങനെയാണ് റിലീസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ ഈ സിനിമ എല്ലാ ലാംഗ്വേജിലും ഹിന്ദിയിലായിക്കോട്ടെ തെലുങ്കിലായിക്കോട്ടെ കന്നഡയിലായിക്കോട്ടെ തമിഴിലായിക്കോട്ടെ എല്ലാ എല്ലായിടത്തും ഇതേ വലിപ്പത്തിൽ തന്നെ റിലീസ് ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ടിട്ട് ഞങ്ങൾ ഈ സിനിമ എല്ലാവരെയും കാണിച്ചു ഏറ്റവും ടോപ്പായിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അങ്ങനെ ഈ സിനിമ കാട്ടിയ കാട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ എ ആർ എം എന്ന് പറയുന്ന സിനിമ കന്നഡയിൽ റിലീസ് ചെയ്യുന്നത് ഹോംബാലെ എന്ന് പറയുന്ന ബിഗ് പ്രൊഡക്ഷൻ ഹൗസ് ആണ് അതുപോലെ തന്നെ ഈ സിനിമ ഹിന്ദിയിൽ ചെയ്യുന്നത് ഇപ്പോൾ കെ ജീഫ് പോലെയുള്ള കാന്താര പോലെയുള്ള എല്ലാ വലിയ ചിത്രങ്ങളും അവരുടെ ബാനറിൽ വരാറുണ്ട് അതുപോലെ അനിൽ തടാനിയാണ് എ ആൻഡ് എ ആണ് ഈ സിനിമ ഹിന്ദിയിൽ റിലീസ് ചെയ്യുന്നത് തെലുങ്കിൽ ഈ സിനിമ ചെയ്യുന്നത് തെലുങ്കിലെ നമ്പർ വൺ പ്രൊഫഷൻ ആയ മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ സിനിമ തെലുങ്കില് റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഒരു ഞങ്ങൾക്ക് ഇനിയും ഇതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ വേറൊരു സ്ഥലത്തും അടുത്ത ദിവസം ഉള്ളതാണ് അപ്പം എല്ലാം കൂടെ ഒരു സ്ഥലത്ത് പറയാൻ പറ്റിയല്ലാത്തതുകൊണ്ടിട്ട് തമിഴിൻ്റെ കാര്യം മാത്രം അടുത്ത ദിവസം ഞങ്ങൾ റിവീൽ ചെയ്യുന്നതാണ് എനിവേ വളരെയധികം സന്തോഷം ഇങ്ങനെയൊരു സിനിമ എഴുതിയ സുഹിത്തിനായിക്കോട്ടെ ഇങ്ങനെയൊരു സിനിമ ഡയറക്റ്റ് ചെയ്ത ജിതിന് ആയിക്കോട്ടെ ഇതൊക്കെ ഒരു ഒരിക്കലും ഇതൊരു പുതിയ സംവിധായകൻ്റെ സിനിമയാണെന്ന് ആരും പറയത്തില്ലാത്ത വിധത്തിലാണ് ജിതിൻ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ പടങ്ങളും ഹിറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ബേസിൽ അപ്പോൾ അതിന് ബേസിൽ ഈ സിനിമയുടെ ഒരു വലിയ ഭാഗമാണ് ബേസിലിന് ഡയറക്ട് ചെയ്യാനായിട്ട് സമയമില്ലാതുകൊണ്ടായിരിക്കാം ജിതിന് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ ഒരിക്കൽ കൂടി ഇതിൻ്റെ ഇതിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ സൂരഭി ആയിക്കോട്ടെ മറ്റെല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ പ്രവർത്തിച്ച എല്ലാ ടെക്നീഷ്യന്മാരും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ടും ഇനി ഈ സിനിമ ഓണത്തിന് വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് ആവശ്യമാണ് കാരണം ഇത് അത്രയൊരു എഫേർട്ട് ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ ഡയറക്ടർ ടൊവീനോ ഇതിൻ്റെ അകത്തെ ആർട്ടിസ്റ്റ് ടെക്നീഷ്യൻസ് എല്ലാവരും എടുത്തിട്ടുണ്ട് പിന്നെ ഞാൻ എൻ്റെ എല്ലാ കടമഞ്ചു പൈസ ഉള്ള പൈസ ഒക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് അപ്പോൾ അതുകൂടെ നിങ്ങളത് തിരിച്ചു തന്നാൽ വളരെയധികം സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക്